ഈ രാഷ്ട്രീയത്തിൽ ഒരു വിവിധ ചേരിയിലാണെങ്കിൽ പോലും ഒരു എത്തിക്സ് അതിലും ആവശ്യമാണ്. പക്ഷെ ഒരു എത്തിക്സ് ഇല്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ് മാത്യു കുഴൽനാടൻ എന്നുള്ളത് ഇപ്പോൾ ഈ കോടതി വിധി പ്രകാരം പൊതുസമൂഹം മനസ്സിലാക്കുകയാണ്. അദ്ദേഹം തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു പരാതിയാണിത്. ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള കാര്യം വേറൊരാളെ കൊണ്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ മുമ്പാകെ ഒരു ഗിരീഷ് എന്ന് പറയുന്ന ഒരാളെ, അത് ഇദ്ദേഹത്തിൻ്റെ പ്രോക്സിയാണ്, വെച്ചുകൊണ്ട് ആദ്യം കൊടുപ്പിച്ചിരുന്നു. ഗിരീഷ് ഇപ്പം മരണപ്പെട്ടുപോയി. ആ ഗിരീഷ് ജീവിച്ചിരിക്കുന്ന സമയത്ത് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഇതേ കോസ് ഓഫ് ആക്ഷൻ, ഇതേ പെറ്റീഷൻ്റെ അകത്ത് പറഞ്ഞ കാര്യം തന്നെ അവിടെയും പറഞ്ഞു. വിജിലൻസ് കോടതി തള്ളി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി. അതിനെതിരായി മരണപ്പെട്ടു പോയ ആൾക്കാർക്ക് പകരം വേറൊരാളെ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ ഇതിനെതിരായി അപ്പീൽ കൊടുപ്പിച്ചു. ആ അപ്പീൽ ഹൈക്കോടതി കിടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു നോട്ടീസ് പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ വീണക്കോ എതിരായി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് പോയിട്ടേ ഇല്ല. ഈ കേസ് എൻ്റർടൈൻ ചെയ്യേണ്ട കേസാണോ എന്നതിനെ സംബന്ധിച്ച് പോലും ഹൈക്കോടതി തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഇതേ കാര്യം വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട മാത്യു കുഴൽനാടൻ ഒരു കേസ് കൊടുത്തത്. ഇതേ സാധനം തന്നെ. ആ കേസിൻ്റെ അവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് എനിക്കറിയില്ല, പക്ഷേ വിജിലൻസ് കേസ് തള്ളിയിരിക്കുന്നു എന്നുള്ളത് പൊതുവിൽ വന്നല്ലോ. ഇതാദ്യം തന്നെ ഞാൻ പറഞ്ഞതാണ്, ഉള്ളി പൊളിച്ചതുപോലെയാണിത്. ഇതിൻ്റെ ഉള്ളിൽ യാതൊന്നുമില്ല, യാതൊന്നുമില്ല. ഫസ്റ്റിൽ അദ്ദേഹം പറഞ്ഞ എന്തായിരുന്നു? അന്ന് ഞാൻ മറുപടി പറഞ്ഞതാണ്. ആദ്യ ആൾ പറഞ്ഞ എന്തായിരുന്നു? വീണ അനധികൃതമായി മാസപ്പടി വാങ്ങി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെയ്യാത്ത സേവനത്തിന് മാസപ്പടി വാങ്ങി, അതിന് ഇൻകം ടാക്സ് കൊടുത്തിട്ടില്ല, ജി എസ് ടി കൊടുത്തിട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അന്നേ ഞങ്ങൾ മറുപടി പറഞ്ഞു, ഇത് വാങ്ങിയ കാശിന് ഇൻകം ടാക്സും കൊടുത്തിട്ടുണ്ട്, ജി എസ് ടിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് അദ്ദേഹം മാറി. അദ്ദേഹം മാറി മതിയായ സേവനം കൊടുത്തിട്ടില്ല എന്നുള്ളിടക്കെത്തി. മതിയായ സേവനം കൊടുത്തിട്ടില്ലെങ്കിൽ വീണക്കെതിരായി ഏതെങ്കിലും ഒരു സ്ഥാപനം ഏതെങ്കിലും ഒരു സ്ഥാപനം നിങ്ങൾ മതിയായ സർവീസ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്പനി കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആധികാരിക കേന്ദ്രത്തിൽ നിന്ന് നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ? ഒന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആധികാരികമായിട്ടുള്ള കേന്ദ്ര ഏജൻസി ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പാകെ ഈ പ്രശ്നം വന്നു. അത് ഇൻകം ടാക്സ് ഇവേഷൻ നടത്തി മതിയായ രേഖകൾ ഹാജരാക്കിയില്ല, ഇൻകം ടാക്സ് തട്ടിപ്പ് നടത്തി എന്നതിൻ്റെ ഭാഗമായി ആ കമ്പനി റെയ്ഡ് ചെയ്തു. റെയ്ഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്കെതിരായി ചുമത്തിയിട്ടുള്ള പിഴ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനി ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിൽ, ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പാകെ കേസ് ഫയൽ ചെയ്തു. അതിൻ്റെ ഭാഗമായി വിധിയും വന്നു, ഓർഡർ വന്നു. ആ ഓർഡറിൽ രണ്ട് കാര്യമാണ് ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡ് പറഞ്ഞത്. ഒന്ന്, ഇതിൻ്റെ ഭാഗമായി പ്രോസിക്യൂഷൻ സ്വീകരിക്കേണ്ടതില്ല, പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി ഇവർക്കുണ്ട്. രണ്ട്, ചെലവാക്കിയിട്ടുള്ള തുക അത് ജെന്യൂൻ എക്സ്പെൻഡിച്ചറാണ്, അതുകൊണ്ട് ഇൻകം ടാക്സ് പെനാലിറ്റി ചുമത്തേണ്ടതില്ല. ഈ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കി. ആ സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് S F I O, serious fraud investigation office ഈ കേസ് പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ ഒരു കേസ് വരികയാണ്. ഹൈക്കോടതി ഇരുന്നൂറ്റി പത്ത് പ്രകാരം അന്വേഷിക്കാം, കമ്പനിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്പനിയുടെ നടത്തിപ്പിൻ്റെ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കാം, ഇതിൽ വ്യക്തികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കാൻ നിയമപരമായി സാധിക്കില്ല, അതുകൊണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇൻവോക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ വിധിയുണ്ടായി. ആ വിധി നിലനിൽക്കുന്ന സമയത്താണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്. ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടുള്ളൂ. അന്വേഷിക്കട്ടെ, അന്വേഷിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കേണ്ടി വരും. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയതിന് മതിയായ തെളിവുണ്ട്, വാങ്ങിയതിനും തെളിവുണ്ട്, കൊടുത്തതിനും തെളിവുണ്ട്. ഇനി സർവീസ് മതിയായ സർവീസ് കിട്ടിയിട്ടില്ല എന്ന് ആർക്കെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്രീച്ചോ കോൺട്രാക്റ്റോ അതുപോലുള്ള I P C വെച്ചിട്ടുള്ള കേസേ എടുക്കാൻ പറ്റൂ, വേറൊന്നും അതിലെടുക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, സേവനം കൊടുത്തിട്ടുള്ള ആൾ ഞങ്ങൾ സേവനം കൊടുത്തിട്ടുണ്ട് എന്ന് പറയാനോ അല്ലെങ്കിൽ സേവനം കൊടുത്തിട്ടില്ല എന്ന് പറയാനോ ഇതുവരെ ഒരു വേദിയിലും അവസരം അവർക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ അറുപത്തിയെട്ട് കോടി രൂപ ഒരു രേഖയുമില്ലാതെ ഈ കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ വാങ്ങിയെന്ന് പുറത്തു വന്നിട്ടുണ്ട് സി എം ആറിൽ നിന്ന്. അത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുണ്ട്, മാധ്യമക്കാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, അമ്പല കമ്മിറ്റിക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്കിതിൽ യാതൊന്നും പേടിക്കേണ്ടതില്ല. ഇനി നല്ല രംഗങ്ങളായിരിക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് നിഷ്പക്ഷമായി നടത്തിയാലുണ്ടാകുക.
കാരണം അറുപത്തിയെട്ട് കോടി രൂപ കൊടുത്തതിന് തെളിവുണ്ടല്ലോ, കമ്പനി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വാങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് തെളിവുണ്ടല്ലോ. ആ കാശ് എവിടെയാണുള്ളത്? ഏത് ഇലക്ഷൻ കമ്മിറ്റി കമ്മിറ്റീൻ്റെ മുമ്പാകെ ഏത് ഇലക്ഷൻ കമ്മിറ്റിക്കാണ് കൊടുത്തത്? ഏത് പാർട്ടിക്കാണ് കൊടുത്തത്? ഏതാളുടെ അക്കൗണ്ടിലാണ് വന്നത്? ഇത് എന്തായാലും എസ് എഫ് I O അന്വേഷിക്കുമ്പോൾ പറയേണ്ടി വരുമല്ലോ. ഞങ്ങൾക്കിതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പം വിജിലൻസ് ഇപ്പം നിൽക്കില്ല എന്നുള്ളത് വന്നു. ആൾറെഡി ഒരു ഒരു വിധിയുണ്ടായി, ഇപ്പം രണ്ടാമത് വിധിയും വന്നു. ഇനി ഏത് കേസുമായിട്ട് ഇവർ നടന്നോട്ടെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഇത് ഉള്ളി പൊളിച്ചതുപോലെയായിരിക്കും, ലാവലിൻ പോലെയായിരിക്കും. ലാവലിൻ്റെ കേസ് എന്തായിരുന്നു ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി വിജിലൻസ്, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് വിജിലൻസ് പറഞ്ഞു പിണറായിക്കെതിരായി കേസെടുക്കേണ്ടതില്ല. അതിനെതിരായി ക്യാബിനറ്റ് ചേർന്ന് സി ബി ഐക്ക് വിട്ടു. സി ബി ഐ പറഞ്ഞു ഞങ്ങളിത് ഏറ്റെടുക്കേണ്ടതില്ല, വിജിലൻസ് പറഞ്ഞതാണ് ശരി. അതിനുശേഷം കുറേ നാടകങ്ങൾ കളിച്ചു ഇവർ. അങ്ങനെയാണ് ഒരു പ്രൈവറ്റ് അന്യായം ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്ത് സി ബി ഐക്ക് വിട്ടത്. സി ബി ഐ കുറ്റപത്രം തയ്യാറാക്കി ട്രയൽ കോർട്ട് കൊടുത്തു. സി ബി ഐ സെഷൻസ് കോടതി പിണറായി വിജയനെ എക്സോണറേറ്റ് ചെയ്തു. അതിനെതിരായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തു. ഹൈക്കോടതിയും പിണറായി വിജയനെ എക്സോണറേറ്റ് ചെയ്തു. പിന്നെ സുപ്രീം കോടതിയിൽ മുപ്പത്തിനാലോ മുപ്പത്തഞ്ചായിരം പ്രാവശ്യം മാറ്റി. എന്തിനാ മാറ്റിയത്? ആർക്ക് വേണ്ടിയിട്ടാണ് മാറ്റിയത്? അതിലും പറഞ്ഞെന്താ? ബി ജെ പിയും കേന്ദ്ര ഏജൻസിയും പിണറായി വിജയനും യോജിച്ചിട്ട് നടത്തിയെന്നല്ലേ പറഞ്ഞത്? കള്ളപ്രചരണം നടത്തിയില്ലേ? ഇത് ഉള്ളി പൊളിച്ചതുപോലെ ആയിരിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയുടെ മുമ്പാകെയും ലാവലിനും നിൽക്കാൻ പോകുന്നില്ല. എല്ലാ കോടതികളും തള്ളിയത്, എല്ലാ കോടതികളും തള്ളിയത്. എന്നിട്ടും അഴിമതിക്കാരനാണ് അഴിമതിക്കാരനാണെന്ന് ഒരു ഭാഗത്ത് പറഞ്ഞു കിടക്കുക. എന്നിട്ടിപ്പോൾ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ മാത്യു കുഴൽനാടൻ അഴിമതിയാണ് അഴിമതിയാണെന്ന് പറയുക. രണ്ട് കോടതിൻ്റെ ഉത്തരവ് വന്നു. എന്നിട്ടും ഇത് ഇനി വീണ്ടും പറഞ്ഞു കിടക്കലാണോ ഉദ്ദേശിക്കുന്നത്? ഈ കേരളത്തിലെ ജനത ഇത് തിരിച്ചറിയും. ഐക്യജനാധിപത്യ മുന്നണിയിലെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും എല്ലാ നേതാക്കന്മാരും നേതൃത്വവും ഇതോ ഇദ്ദേഹത്തോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിന് വലിയ വില അവർ കൊടുക്കേണ്ടി വരും. അതാണ് ഇനി കാണാൻ പോകുന്നത്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേറെ എന്തെല്ലാം വഴിയുണ്ട്? വേറെ എന്തൊക്കെ വഴിയുണ്ട്? ഇത് നിയമസഭയിൽ ചർച്ച വന്ന സമയത്ത് യു ഡി എഫ് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? ആരെങ്കിലും ഉണ്ടായിരുന്നോ? അവർക്കറിയാം ഇത് ഇത് അപകടമാണെന്ന്. ആ അപകടം മണത്തറിഞ്ഞിട്ടാണ് അവർ മാത്യു കുഴൽനാടന് പിന്തുണ പ്രഖ്യാപിക്കാതിരുന്നത്. ഇനി അതിൻ്റെ ഫലം അവരെ അനുഭവിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയം ആർക്കും വേണ്ട. മാത്യു കുഴൽനാടൻ പറ്റുമെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് തെറ്റ് പറ്റിയാൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പൊതുസമൂഹത്തോടും മുഖ്യമന്ത്രിയോടും മാപ്പ് പറയണം. എത്ര കാലമായി ഒരു വീട്ടിലുള്ള ഒരു പെൺകുട്ടിയെ ഏത് രൂപത്തിലുള്ള അപമാനിക്കലാണ്, എത്ര വിഷമതിയാണത് ആ കുടുംബത്തിലുണ്ടാകുക.
തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കേസ് കൊടുക്കുക. ഒരേ കേസ് തന്നെ ഒരു കോടതി കൊടുക്കുക, എന്നിട്ട് ആ കോടതി അല്ലെങ്കിൽ വേറെ കോടതി കൊടുക്കുക.